ശൂർപ്പണഖയുടെ മൂക്കും വേറെ ചില ഭാഗങ്ങളും കട്ട് ചെയ്യുന്നൊരായിട്ടുണ്ട്. എന്താ കാണണോ?
ഉം, കാണണം.
രാഹുകാലം തുടങ്ങുന്നതിന് മുമ്പ് പോയിന്റോ?
അല്ല, കാണിക്കില്ലേ? എന്താ രാംകുട്ടി കാണിച്ചിട്ട് പോന്നേ? ഞാൻ അച്ഛനെ അമ്മയൊക്കെ വിളിക്കാം. രാംകുട്ടി പോവാതെ.
ഒരു മിനിറ്റേ, എത്തി എത്തി. ഈശ്വരന്മാരെയും മരിച്ചുപോയ കർണന്മാരെയും മനസ്സിൽ ധനിച്ച് ആ വലതുകാലം വെച്ചടക്കി എടുക്കുള്ളൂ. ഇതൊക്കെ പറയാനും ചെയ്യിക്കാനും ഇവിടെ സ്ത്രീകളാരുമില്ല. വേണമെങ്കിൽ കുറച്ചു നേരത്തേക്ക് എന്നെ സ്ത്രീയായിട്ട് കണ്ടോളൂ. എന്താ? ഇനി ഇവിടുത്തെ എല്ലാം ഇടത്തേമേ കേറിക്കോളൂ. ആ നേരെ അടുക്കള ചെന്ന് നല്ലൊരു കാപ്പി ഇടുക. ഏ
ദേവി, എന്റെ കുട്ടികൾക്കൊരാപത്തും വരുത്തരുത്.
ചിലപ്പോ വല്ല പേഷ്യൻസ് ആയിരിക്കട്ടെ.
എന്താ എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായത്?
എന്ത് പ്രശ്നം?
അല്ല, ഇവിടെ കള്ളം കയറിയെന്നോ മച്ചു പൊളിച്ചെന്നോ എന്താ ഉണ്ടായത്? പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ആരും എന്നെ ഫോൺ വിളിച്ചിരുന്നു. പേര് ചോദിച്ചപ്പോഴേ കട്ട് ചെയ്തു.
ചുമ്മാതെ അച്ചു, പത്ത് മണിയായപ്പോ തുടങ്ങിയതാ മോളെ കാണണമെന്ന് പറഞ്ഞ് ബഹളം. നാളെ രാവിലെ പോകാമെന്ന് ഞാൻ ആവുന്നത്ര പറഞ്ഞു നോക്കി, സമ്മതിക്കണ്ടേ?
കിടന്നിട്ട് ഉറക്കം വന്നില്ലടാ അച്ചു. പിന്നെ ഞാനെന്താ ചെയ്യാ? ആ മോളെ, അച്ഛൻ നിങ്ങളുടെ ഉറക്കം കളഞ്ഞോടി.
ഏയ്, ആരുടെ ഉറക്കം കളഞ്ഞില്ല.
തൽക്കാലം നമ്മൾ ഇന്ന് ആരും ഉറങ്ങുന്നില്ല, നേരം വെളുത്തിട്ടേ പിരിയുന്നുള്ളൂ.
മണവാട്ടി പെണ്ണിന്റെ വീട്ടുകാർ ആദ്യമായിട്ട് ചെറുക്കന്റെ വീട്ടിൽ വന്നാലേ നമുക്കിന്ന് ആഘോഷമാക്കണം.
അച്ചു, നീ പറഞ്ഞാ ശരി, വേഗം പോയാനുള്ള ഏർപ്പാടാണ്.
ഒരു അഞ്ചു മിനിറ്റ് ഇപ്പൊ എത്തിക്കഴിഞ്ഞു.
ഉറക്കം നിന്ന് നാളെ ആശുപത്രി ചെന്ന് ആള് മാറി ഓപ്പറേഷൻ നടത്തരുത്.
ഞാൻ ഒരാഴ്ച ലീവാ.
ഏ
രാമകുട്ടി, രാമ,
അടി മേടിക്കാണ്ട് പോടാ.
എടാ തമ്പി സാറും വീട്ടുകാരും വന്നിരിക്കുന്നു.
അടി പിടിച്ചിട്ടുണ്ടാവും, നല്ല ചട്ട കൊണ്ട് ഇളക്കി കൊടുത്താ മതി.
എവിടെ ഇവൻ ആന കുത്തിയാലും എഴുന്നേക്കില്ല.
അച്ചേട്ടാ, I love you, you love me, okay മൗലവി.
കഴുത.
മുത്തശ്ശന്റെ.
ആഹാ, കലാപരിപാടികൾ തുടങ്ങിയല്ലേ? അപ്പൊ ഇന്ന് നേരം വെളുത്തിട്ടേ പിരിയൂ. ഈ ഡോക്ടറും രാമൻകുട്ടിയെ പോലെ തന്നെയാണോ? കഴിക്കില്ലേ?
ഞാൻ കഴിക്കാൻ രാമൻകുട്ടി സമ്മതിക്കില്ല.
എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ഏ ആഹാ, അതെ, മദ്യത്തിന്റെ മണം തന്നെ. എന്റെ ഈശ്വര, ഈ തറവാട്ടിൽ കുടിക്കേ എന്ന് ഞാൻ ശരിയാക്കി തരാം. ഇത് ഇവിടെ ഇരുന്നോട്ടേട്ടാ.
എന്താ ഇത്?
വേസ്റ്റ് ഗ്ലാസ്സാ. വേസ്റ്റ് വരുന്ന മദ്യം ഒഴിക്കാനാ. സോഡ ഒഴിക്കാണ്ട് കുടിച്ചാ കുറുമ്പ് പാടും. കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി.
സോഡ വേണ്ടേ?
അച്ചേട്ടാ, ഞാനൊന്ന് മുള്ളിട്ട് വരാം. ശരിക്കും ഉപ്പ് നോക്ക്.
വെളുത്തുള്ളി പന്ത്രണ്ട് ഇരുപത്തിനാല് നോ ആ. ആ, മുള്ളുണ്ടേ മുള്ള്, എനിക്ക് കിടന്ന് ഉറങ്ങണം.
ആ.
ഉം. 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 അയ്യോ. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
അവന് ഉറക്കപ്പിച്ച.
ഉറക്കപ്പിച്ചൊന്നുമല്ല, അവന്റെ സ്ഥിരമായിട്ടുള്ള ബാത്റൂം ഇതാ. പകലും അവൻ ഇവിടെ തന്നെ ഒഴിക്കണേ.
ഞാൻ രാധികേച്ചിയുടെ വീടൊക്കെ ഒന്ന് കാണട്ടെ.
പോയിട്ട് വരൂ, അപ്പോഴേക്കും ഞങ്ങളിത് കാലിയാക്കിക്കോളാം. എനിക്ക് കുറച്ച് ഒഴിച്ചേക്ക്, കുറച്ച് മതിട്ടാ.
ശ്ശോ, മോശമായി പോയി. ഇനി ലൈഫിൽ മൂത്രമൊഴിക്കില്ല.
ഹലോ, ഹനുമാന്റെ ലങ്കാദഹനം കാണിക്കാൻ മേക്കപ്പ് ഇടാ, ചതിക്കല്ലേ? വാ, എന്റെ അമ്മോ, ഇതിന്റെ പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ? മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നേരെ കാണുന്നതിലും ഭംഗി ഈ ഫോട്ടോയിൽ കാണുന്നതാ.
ഇയാളെ നട്ടപ്പാരയ്ക്ക് കുടുംബത്തെ കയറുന്ന മനുഷ്യ കളിയാക്കാനാ. ഇയാൾ എന്റെ മുറിയിൽ നിന്ന് പോയേ. ഒരു പുരുഷന്റെ മുറിയിൽ പാതിരാത്രിക്ക് ഒരു പെങ്കൊച്ചിങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല.
ഓ, ഒരു വലിയ പുരുഷൻ.
എന്തായാലും വല്ല സംശയം ഉണ്ടോ?
ആ, സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
സംശയം ഉണ്ടെങ്കിൽ ഇയാളൊന്ന് പോയേ.
രാമാ,
രാമൻ ഇയാളുടെ ഓ, ഞാനാണ് രാമൻ.
അല്ല, ഞാനാ.
രാമൻകുട്ടിയേ,
ദാ വരുന്നു. മുത്തശ്ശൻ വിളിച്ചത് എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ കാണായിരുന്നു.
ആരാ അവിടെ വന്നിരിക്കുന്നത്?
രാധികേടത്തിന്റെ വീട്ടിൽ നിന്നാ.
നേരോ?
ആ, പക്ഷെ ആ മുത്തശ്ശി വന്നിട്ടില്ല.
എങ്കിൽ ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞാ മതി.
ചേടാ, വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കി ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
ഓ.
الكود.